വയലിനിസ്റ്റായ ബാലഭാസ്കറിന്റെ മരണത്തിൽ ഏറെ സംശയങ്ങളുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ പിതാവായ ഉണ്ണി പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത്. പെരിന്തൽമണ്ണ സ്വർണ്ണ കവർച്ചാ കേസിൽ ബാലഭാസ്കറിന്റെ മുൻ ഡ്രൈവർ അർജുൻ അറസ്റ്റിലായ ആ ഒരു പശ്ചാത്തലത്തിലാണ് കുടുംബം വീണ്ടും സംശയങ്ങളുമായി രംഗത്ത് വരുന്നത്. മകനായ ബാലഭാസ്കറിനെ കൊലപ്പെടുത്തി എന്ന് തന്നെയാണ് ആ പിതാവ് ഉറച്ചു പറയുന്നത്. ബാലഭാസ്കറിന്റെ മുൻ ഡ്രൈവറായ അർജുൻ മുൻപേ ഒരു കുറ്റവാളിയാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഇത്രയേറെ സംശയങ്ങൾ ശക്തമാകുന്നത്. സി ബി ഐ അന്വേഷണത്തിലും തൃപ്തിയില്ല. സി ബി ഐ ഒന്നും തൊടാത്ത റിപ്പോർട്ടാണ് കൊടുത്തത്. ബാലുവിന്റെ മരണത്തിന് പിന്നിൽ സ്വർണ്ണക്കടത്ത് സംഘം തന്നെയാണ് എന്നാണ് കരുതുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ബാലുവിന്റെ മരണത്തിന് ഇതുവരെയും അദ്ദേഹത്തിന് നീതി ലഭിച്ചില്ല എന്ന് തന്നെയാണ് ആ പിതാവ് ഉറക്കെ പറയുന്നത്. എ ടി എം കവർച്ച ഉൾപ്പെടെ അർജുൻ നടത്തിയതായി അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അർജുൻ ബാലഭാസ്കറിന്റെ കൂടെ എത്തുന്നത് ഒരു ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയ്ക്ക് പോയപ്പോൾ പരിചയപ്പെട്ടാണെന്ന് ഉണ്ണി പറയുകയാണ്. പെരിന്തൽമണ്ണ കേസിലെ അർജുൻ വീണ്ടും അറസ്റ്റിലായപ്പോഴാണ് ഇപ്പോൾ ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് വീണ്ടും ചർച്ചകളിൽ ഇടം പിടിക്കുന്നത്. ബാലഭാസ്കറിന്റെ മരണം ഒരു അപകട മരണമല്ല എന്നും ഇതിന്റെ പിന്നിൽ സ്വർണ്ണക്കടത്ത് സംഘങ്ങൾക്ക് പങ്കുണ്ട് എന്ന് തന്നെയായിരുന്നു മുൻപേ ഉണ്ടായിരുന്ന ആരോപണം. അപകടത്തിന് തൊട്ടു മുൻപ് ബാലഭാസ്കറിന്റെ കാറ് ആക്രമിക്കുന്നത് കണ്ടതായി കലാഭവൻ സോബി മൊഴി നൽകിയിരുന്നു. അപകട മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന ആരോപണം ഉയർന്നതോടെ ആദ്യം ക്രൈംബ്രാഞ്ചും പിന്നീട് സി ബി ഐയും സംഭവത്തിൽ അന്വേഷണം നടത്തി. എന്നാൽ ഈ ഒരു അപകടത്തിൽ ദുരൂഹതയില്ല എന്നും അമിത വേഗത തന്നെയാണ് ഈ ഒരു അപകടത്തിന് കാരണമെന്നായിരുന്നു അന്ന് കണ്ടെത്തിയിരുന്നതും. പിന്നീട് കേസ് അന്വേഷിച്ച സി ബി ഐയും അപകട മരണത്തിൽ അസ്വാഭാവികതയൊന്നുമില്ല എന്നാണ് കണ്ടെത്തിയത്. ഈ ഒരു സി ബി ഐ റിപ്പോർട്ട് കോടതിയും അന്ന് അംഗീകരിച്ചതാണ്. എന്നാൽ കേസിൽ തങ്ങൾ ഉന്നയിച്ച പല ആക്ഷേപങ്ങളും അന്വേഷിച്ചില്ല എന്ന് ചൂണ്ടിക്കാട്ടി ബാലഭാസ്കറിന്റെ പിതാവ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. തുടർന്ന് ബാലഭാസ്കറിന്റെ മരണത്തിൽ ഗൂഢാലോചനയുണ്ടെങ്കിൽ അത് കണ്ടെത്തണമെന്നും ആവശ്യപ്പെട്ട് ഹൈക്കോടതി തുടരന്വേഷണത്തിന് ഉത്തരവിടുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് ബാലഭാസ്കറും കുടുംബവും സഞ്ചരിച്ച കാർ ദേശീയപാതയിലെ, അതായത് തിരുവനന്തപുരം പള്ളിപ്പുറത്ത് വെച്ച് മരത്തിലിടിച്ച അപകടമുണ്ടായതും. ബാലഭാസ്കർ, ഭാര്യ ലക്ഷ്മി, മകൾ തേജസ്വിനി ബാല, ഡ്രൈവർ അർജുൻ എന്നിവരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. രണ്ട് വയസ്സുകാരി തേജസ്വിനി ആ ഒരു സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെടുകയായിരുന്നു. ഗുരുതരമായിട്ട് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ബാലഭാസ്കർ ഒക്ടോബർ രണ്ടാം തീയതി തന്നെ മരണത്തിന് കീഴടങ്ങി. കേസിൽ അർജുൻ ഉൾപ്പെടെ നുണ പരിശോധനയ്ക്ക് വിധേയരാക്കിയിരുന്നു. എന്നാൽ വാഹനം ഓട്ടിച്ചിരുന്നത് ആരാണെന്നുള്ളത് സംബന്ധിച്ച് തുടക്കം മുതൽ സംശയങ്ങളുണ്ടായി. വാഹനം ഓട്ടിച്ചത് ബാലഭാസ്കർ തന്നെയായിരുന്നു എന്നായിരുന്നു അർജുന്റെ മൊഴി. എന്നാൽ അർജുനാണ് വാഹനം ഓട്ടിച്ചിരുന്നത് എന്ന് ബാലഭാസ്കറിന്റെ ഭാര്യ നേരത്തെ മൊഴി നൽകിയിരുന്നു. ഇതെല്ലാം സംശയങ്ങൾക്കും ഇടയാക്കുന്നുണ്ട്. പെരിന്തൽമണ്ണയിൽ കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രിയാണ് വീട്ടിലേക്ക് പോകുകയായിരുന്ന ജ്വല്ലറി ഉടമകളെ ആക്രമിച്ച് മൂന്നര കിലോ സ്വർണം കവർന്നത്. ആസൂത്രിതമായി നടന്ന വൻ കവർച്ച നേരത്തെ പതിമൂന്ന് പ്രതികളെ പോലീസ് പിടികൂടിയിരുന്നു.
ഇതിലെ തൃശൂർ പാട്ടുരായ്ക്കൽ പറക്കോട്ടിൽ ലൈനിൽ കുറിയേടത്ത് മന അർജുനനുമുണ്ടായിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തതോടെയാണ് നേരത്തെ ബാലഭാസ്കറിന്റെ ഡ്രൈവറായിരുന്ന അർജുനാണെന്നുള്ളത് വ്യക്തമായത്. ഈയൊരു മോഷ്ടിച്ച സ്വർണവുമായി ചെർപ്പുളശ്ശേരിയിലേക്ക് എത്തിയ ഒരു സംഘത്തെ മറ്റൊരു വാഹനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയതും അർജുനാണ് എന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം സ്വർണ്ണ കവർച്ച കേസിൽ ഡ്രൈവർ അറസ്റ്റിലായെങ്കിലും ഇതിന് വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ അപകട മരണ കേസുമായി ബന്ധമില്ല എന്നാണ് പോലീസിന്റെ നിഗമനം. സ്വർണ്ണ കവർച്ച കേസിൽ ബാലഭാസ്കറിന്റെ ഡ്രൈവറുമുണ്ടെന്നുള്ള വാർത്ത ഇന്നലെയാണ് പുറത്തു വന്നത്. തൃശൂർ സ്വദേശി അർജുനാണ് പിടിയിലായത്. ഈ ഒരു കേസിലെ ബാലഭാസ്കറിന്റെ അപകട മരണവുമായി ബന്ധമില്ല എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ദിശയിൽ പുതിയ അന്വേഷണത്തിന് ഇപ്പോൾ സാധ്യതയുമില്ല. അർജുന്റെ പശ്ചാത്തലത്തെക്കുറിച്ച് ബാലഭാസ്കറിന്റെ കുടുംബം പരസ്യമായി പ്രതികരിച്ചിരുന്നു. ഈ കഴിഞ്ഞ ഒക്ടോബറിലാണ് ബാലഭാസ്കർ മരിച്ച് ആറ് വർഷം പൂർത്തിയാവുന്നത്. അന്നു മുതൽ ഇന്ന് വരെ വലിയ സംശയങ്ങൾ തന്നെയാണ് ഉയർന്നിരുന്നത്. സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ടെന്ന് കുടുംബവും സുഹൃത്തുക്കളും ആരോപിച്ചിരുന്നു. പല ചോദ്യങ്ങളും ദുരൂഹമായി തുടരുന്നതിനിടെയാണ് അർജുൻ സ്വർണ്ണ കവർച്ച കേസിൽ അറസ്റ്റിലാകുന്നത്.